വിദ്യാർത്ഥികൾക്ക് പ്രചോദനവും വിവിധ മേഖലകളിലെ പ്രതിഭകൾക്ക് ആദരവുമായി കടുത്തുരുത്തി നിയോജകമണ്ഡലം പ്രതിഭാ സംഗമവും എംഎൽഎ എക്സലൻസ് അവാർഡ് ദാന സമ്മേളനവും കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മോൻസ് ജോസഫ് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സിനിമാ താരങ്ങളായ ഷെയ്ൻ നിഗം, ദിലീഷ് പോത്തൻ, കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വികാരി father Mathew Chandrankunnel, Deepika managing director father Michael Vettikattu, Mannanam K E school principal father James Mullassery, Vaikom D Y S P T Vijayan, Kaduthuruthy C I T S Renish തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് നൂറോളം പേര് ആ നിലയിൽ ഇന്ന് ആദരവ് അതിനുവേണ്ടി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ അവരുടെ ആദരവും കുട്ടികളുടെ ആദരവും എല്ലാം ഇനി തുടർന്ന് നടക്കണം. അതുകൊണ്ട് വിശിഷ്ട അതിഥികളും നമ്മുടെ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട പ്രഗത്ഭരായിട്ടുള്ളവരെയും നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇന്ന് ഇവിടെ എനിക്ക് മുമ്പ് ശ്രീ ജോസ് ചാക്കാത്തിരി സ്വാഗത പ്രസംഗത്തിൽ ആ കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
ഇവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പ്രതിഭാ സംഗമത്തെക്കാൾ വലിയ ഒരു ഗ്യാതറിങ് ഈ പ്രതികൂല കാലാവസ്ഥയിലൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിലെല്ലാത്തിലും നമ്മുടെ പ്രിയപ്പെട്ട മോൻസിന്റെ ഒരു മോൻസ് ടച്ച് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ പ്രത്യേകമായിട്ട് അദ്ദേഹത്തെ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികളെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. ഈ വിജയം നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ, ഈ മികവ് പുലർത്തി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ വളരെ
വളരെ സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അഭിമാനം തോന്നാൻ കാര്യം, എനിക്ക് തോന്നുന്നു ഇത് സമസ്ത മേഖലകളിലെയും പ്രതിഭകളെ ഒന്നിച്ചൊരു വേദിയിൽ അണിനിരത്തി ഇതുപോലുള്ള ഒരു ഒരു പ്രോഗ്രാം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിൽ കുറച്ചു നേരത്തേക്കാണെങ്കിലും വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അതിനോടൊപ്പം തന്നെ അഭിമാനവും തോന്നി.
കടുത്തുരുത്തി എൻ്റെ നാടാണ്. അപ്പം ഇവിടെ ഇങ്ങനെ തിരക്കിട്ട ഇത്രയും വലിയൊരു വേദിയിൽ ഒരുപാട് പേരെ ആദരിക്കേണ്ടതുണ്ട്. അതിനാണ് നമുക്ക് പ്രാമുഖ്യം. എൻ്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയില്ല. ഇവിടെ നിന്ന് ഞാൻ അധികം പറഞ്ഞാൽ അത് അധിക പ്രസംഗമാവും. അപ്പം അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല. കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം വർഷങ്ങളായിട്ട് നടക്കുന്ന, പത്ത് പതിനഞ്ച് വർഷമായിട്ട് നടക്കുന്ന ഈ പ്രതിഭാ സംഗമം കടുത്തുരുത്തിയുടെ എല്ലാ വർഷവും നടക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. ഇത്രയും മഴയൊക്കെ ഉള്ള ഒരു ദിവസമായിട്ടും ഈ ഹോളിലെങ്ങും ഇരിക്കാനിടയില്ലാത്ത വിധം ഇത്രയധികം ആളുകൾ ഇതിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം കടുത്തുരുത്തിക്കാർക്ക് പ്രധാനപ്പെട്ട ദിവസമാണ്, എത്രമാത്രം വലിയ പരിപാടിയാണെന്ന്.
യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് നേടിയവർ, വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, S S L C, higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവർക്ക് M L A excellence award നൽകി ആദരിച്ചു. കൂടാതെ നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പുരസ്കാരവും സമ്മാനിച്ചു. ആയിരത്തി അഞ്ഞൂറിലധികം പേരെയാണ് യോഗത്തിൽ ആദരിച്ചത്. പാലാ ബ്രില്യന്റ് ഡയറക്ടർ ജോർജ് തോമസ്, സിനിമാ നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള, യുവ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ, ഹോളിവുഡ് നടൻ സിറിയക് ആലഞ്ചേരി, ഏഷ്യാനെറ്റ് big boss fame Arjun Shyam Gopan, Miss Queen of India രണ്ടായിരത്തി ഇരുപത്തിനാല് ഹർഷ ശ്രീകാന്ത്, യു എ ഇയിലും കേരളത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഷിജി അന്ന ജോസഫ്, പിന്നണി ഗായിക മരിയ മാത്യു കോലടി എന്നിവർക്ക് പ്രതിഭാ പുരസ്കാരം സമ്മാനിച്ചു. കടുത്തുരുത്തിയിൽ Mango Meadows Agricultural Theme Park സ്ഥാപിച്ച എൻ കെ കുര്യൻ, നൂറ്റി ഇരുപത് തവണ രക്തദാനം നൽകി മാതൃക കാണിച്ച ഷിബു തെക്കേമറ്റം, ദേശീയ സംസ്ഥാന ക്ഷീര കർഷക അവാർഡ് ജേതാവ് വിധു രാജീവ്, അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായി നിയമിതനായ സിബി ഇ പി, ഓൾ ഇന്ത്യ തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ doctor Anju an Mathew, Kottayam Child Welfare Committee Chairman Reverend Doctor Arun Kurian എന്നിവർക്ക് സ്പെഷ്യൽ അവാർഡുകൾ സമ്മാനിച്ചു. I four U news, Ettumanoor.